ഓരോ പ്രവാസിയും ഇദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജലീൽ പാലപ്പെട്ടി, അബുദാബി. പ്രിയപ്പെട്ടവരെ, എന്നെപ്പോലെയുള്ള ദീർഘകാലം ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പ്രവാസികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ, ഈ അടുത്ത ദിവസം ഞാൻ ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. അപ്പോൾ ഇലക്ട്രാ സ്ട്രീറ്റിൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കാര്യത്തിന് പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഒരു ആൾ വരുന്നുണ്ട്. പ്രായമായി, നടക്കാൻ ചൊവ്വിന് വയ്യ, കാലിങ്ങനെ വലിച്ചു വെച്ച് നടക്കപ്പോൾ അദ്ദേഹത്തോട് എൻ്റെ അടുത്ത് ഞാൻ ചെന്നു. എൻ്റെ ജില്ലക്കാരനാണ്, പേര് ഞാൻ മനഃപൂർവ്വം പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു. ദീർഘകാലം അദ്ദേഹം അബുദാബിയിൽ ഒരു അറബി വീട്ടിൽ പാചകക്കാരനായിരുന്നു എന്നും കുറേ കാലമൊക്കെ നിന്നതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാര്യമായ സമ്പാദ്യം ഒന്നും തന്നെ ഇല്ല. കിട്ടുന്ന ഈ തുച്ഛമായ ശമ്പളം എന്നെ പോലെ തന്നെ അദ്ദേഹവും കുടുംബത്തിന് അയച്ചു കൊടുക്കും. അപ്പോൾ മിച്ചമായി ഒന്നുമില്ല. പ്രായം അധികം കൊണ്ട് അദ്ദേഹത്തോട് വീട്ടുകാർ പോയിക്കോളാൻ പറഞ്ഞു, അറബി വീട്ടുകാർ പോയിക്കോളാൻ പറഞ്ഞു. അദ്ദേഹം തിരിച്ചു പോയി. നാട്ടിൽ ചെന്നു. കുറച്ച് ദിവസം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഭാര്യക്കും മക്കൾക്കും എടുത്തതിനും പിടിച്ചതിനൊക്കെ കുറ്റം പറയാനേ നേരമുള്ളൂ. ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചതാ ഒരു മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണനയും കിട്ടാത്ത രീതിയിൽ തോന്നിയപ്പോൾ എങ്ങനെയെങ്കിലും ഒന്നുകൂടി വന്ന് നോക്കാം, എന്തെങ്കിലും ജോലി കിട്ടും, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രായം കൂടിയ നിലയ്ക്ക് ഇപ്പോൾ ജോലി കിട്ടാനൊക്കെ പാടാണെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ശ്രമിച്ചു, 2 വിസിറ്റിങ് പുതുക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, എന്നെപ്പോലുള്ള സാധാരണ പ്രവാസികൾ അവർ ഇനി 10 20.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഓരോ പ്രവാസിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. നമ്മുടെ ആരോഗ്യം സുരക്ഷിതമാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സമ്പാദ്യം മിച്ചമായിട്ട് എന്തെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ, പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും വീട്ടിലും ബന്ധുക്കൾക്കിടയിലും നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലൊക്കെ നമുക്കൊരു വിലയുണ്ടാകും. അതല്ലെങ്കിൽ നമുക്കിതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടി വരും. ഈ അതുപോലെ തന്നെ ആരോഗ്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഇനി ഒരല്പം നമ്മുടെ കയ്യിൽ ഒരല്പം സമ്പാദ്യം ഇല്ലെങ്കിൽ പോലും നമ്മുടെ ആരോഗ്യം നല്ലതാണെങ്കിൽ നമുക്കൊരു സ്വയം ഒരു തൊഴിൽ കണ്ടെത്തി അതിലൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നിവർത്തിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ പ്രവാസികളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യം നിലനിർത്തുക, മാസാമാസം നമ്മൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരല്പം സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നാളെ തിരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിലൊരല്പം സമ്പാദ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകും. കയ്യിൽ കാശില്ലെങ്കിൽ നമുക്ക് യാതൊരു ബഹുമാനവും ഒരു ആദരവും ഒരു പരിഗണനയും നമുക്ക് കിട്ടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 30ഉം 40ഉം വർഷം നമ്മൾ പ്രവാസ ജീവിതം നയിച്ചിട്ട് നമ്മൾ കുടുംബക്കാരെയും നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ നോക്കിയുണ്ടാക്കിയതിനെ കണക്കൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാകില്ല. ഇനി നമ്മൾ തിരിച്ചു ചെന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള ഈ വീഡിയോയിൽ പറഞ്ഞ ആളുടെ ഈ സാഹചര്യങ്ങളിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടി വന്നാൽ നമുക്ക് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നിവർത്തിച്ചു കൊണ്ടുപോകുന്നതിന് നമ്മുടെ കയ്യിലൊരല്പം സമ്പാദ്യം വേണം, നമ്മുടെ ആരോഗ്യം നന്നായിരിക്കണം. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് ഉണർത്തിക്കാനുള്ളത്, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും 30ഉം 35ഉം 40ഉം വർഷങ്ങളൊക്കെ ആയിട്ട് പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകൾ, ഇദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളൊക്കെ ഒന്ന് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവരെ പോയി കാണാനും അവരുടെ കാര്യങ്ങളിലൊക്കെ ഒന്ന് പങ്കുചേരാനും നമുക്ക് സാധിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നമ്മളുമായിട്ട് അവരുടെ വിവരങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.